നമസ്കാരം. ഞാൻ സുദർശനൻ, സുദർശൻ സ്വാമി എന്ന് ഒരു എല്ലാവരും വിളിക്കുന്നു. അതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം ഞാനൊരു ജ്യോത്സ്യനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരാളോ അല്ല. എന്തോ എൻ്റെ ദൈവികം കൊണ്ടോ ഈശ്വര പ്രാർത്ഥന കൊണ്ടോ ഭഗവാനുള്ള ഒരു അടുപ്പം കൊണ്ടോ എനിക്ക് ചില ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്നെ വിശ്വസിച്ച് വരുന്ന അല്ലെങ്കിൽ എന്നെ അടുത്ത് വരുന്ന വ്യക്തികൾക്ക് ഞാനത് പകർന്നു കൊടുക്കുന്നതേ ഉള്ളൂ. അത് ദൈവകാരുണ്യം കൊണ്ട് ദൈവഭാഗ്യം കൊണ്ട് അത് അവർക്കൊക്കെ വലിയൊരു ഗുണവും പ്രയോജനവും ഉണ്ടാവുന്നുണ്ട് എന്നവർ വീണ്ടും അവരുടെ കുടുംബക്കാരെയും അവരുടെ പരിചയക്കാരെയൊക്കെ പറഞ്ഞ് അയക്കാറുണ്ട്. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഇപ്പം എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ ലെവലിലായാലും മറ്റുള്ള പ്രവചനങ്ങളും പലതും നടത്തി എല്ലാം വളരെ വളരെ വലിയൊരു സത്യമായ കാര്യമാണെന്ന് തെളിയിക്കപ്പെട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ വൈറലായി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ സത്യസന്ധമായിട്ടും അതായത് മനസ്സ് സത്യമാക്കി വെക്കണം. വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് വളരെ വലുതായിരിക്കാം, പക്ഷെ നിങ്ങൾ ചുരുക്കി കാര്യങ്ങൾ അത് അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളോടത് പറഞ്ഞു തരികയോ അതിനുള്ള പാപപരിഹാരം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിവിധി. എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ജാതിയോ മതമോ ഒന്നും എനിക്കില്ല. ഹിന്ദു ആയാലും ക്രിസ്ത്യനും മുസ്ലിം ആർക്കാണെങ്കിലും വിളിക്കാം. എൻ്റെ അടുത്ത് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം വരുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ നാളോ എനിക്ക് നിങ്ങളുടെ സമയമോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തൊന്നും എനിക്ക് വേണ്ട, എൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ എന്നിൽ മനസ്സിലുണ്ടാവുന്ന ആ ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് ഞാൻ ധ്യാനിച്ച് നിങ്ങളെ ഇരുത്തി നോക്കുമ്പോൾ എനിക്കത് ബോധ്യമാകും. അപ്പം അതിൻ്റെ ഒരു ചെറിയ ചെറിയ പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞുതരും. അപ്പം ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഈശ്വരൻ നമ്മൾക്ക് ഒരു നല്ല, നമ്മൾ ഒത്തിരി വിളിച്ചിട്ട് ഈശ്വരൻ നമ്മളെ കേൾക്കുന്നില്ലല്ലോ, അപ്പം ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവർക്കെല്ലാം നല്ലത് കൊടുക്കുന്നല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും കണക്കിലെടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മാത്രം നിങ്ങൾ നോക്കുക. നിങ്ങളുടെ മനസ്സിനകത്ത് ഈശ്വരൻ ഉണർത്തുക. നിങ്ങൾ ഏത് മതക്കാരും ആയിക്കോട്ടെ, നിങ്ങൾ ആ വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മൾ ഒരു വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യം അതേപടി നിങ്ങൾ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടും. അത് ഉറപ്പായ കാര്യം. പിന്നെ നിങ്ങൾക്ക് തന്നെ നിരവധി പേര് എന്നെ വിളിക്കുന്നുണ്ട്, വരുന്നുണ്ട് ഒക്കെ ജന. അപ്പം നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാം. അതിനകത്ത് എൻ്റെ നമ്പറുകളുണ്ടാവും. വിളിച്ച് വേണ്ടുന്ന എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു തരാം.